Hi viewers, welcome back. അപ്പോൾ ഇന്ന് Stock Clearance സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസിൻ്റെ പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലാർജ് സൈസാണ് കാണിക്കുന്നത്. ഫോർ എക്സ് എൽ വരെയുള്ള സൈസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോള് ഷിഫോൺ മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. First design large, X L, double X L, three X L, four X L നാല് സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഈ ഒരു ഓഫർ മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓരോ വീഡിയോസിനും ഓരോ ടൈം നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ടൈമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ലേഡീസ് വെയർ മാത്രമേ ഉള്ളൂ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നോക്കാം, ഇതെല്ലാം വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. Stock Clearance sale ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസ്. ഇതിൻ്റെ ഷോൾ നല്ല അടിപൊളി ഷോളാണ്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, ബോട്ടം. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഷാളും ഷിഫോൺ മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാളിൽ ചെറിയ എംബ്രോയിഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷാള് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഇത് റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ലാർജ് സൈസാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്.
നല്ല അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ നെക്കിൽ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നോക്കാം, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ ഷോളിൽ ഫോർ സൈഡ് ഇതുപോലെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നെക്കിലത്തെ same dark maroon shade. Next X L സൈസാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഡാർക്ക് ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ഷോള് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇത് എക്സൽ സൈസാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലത്തെ ഈ ഡിസൈൻ കണ്ടോ, അതൊരു കോപ്പർ ഷെയ്ഡുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ കേട്ടോ. എക്സൽ സൈസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്ക് ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോള് ഷിഫോൺ ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു കോട്ടൺ ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോള് ഫുള്ള് ഇതെല്ലാം എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷോള് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ചിനോൺ മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം, ഷോൾ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലൊക്കെ ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിലും പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാണ് കേട്ടോ time. Next next double X L സൈസാണ്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നോക്കാം, ഇതിൻ്റെ ഷാള് ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു വൈലറ്റ് പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഷാള് അത്യാവശ്യം സൈസുള്ള ഷാൾ തന്നെയാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് പോലെ തന്നെ നിൽക്കുന്ന മെറ്റീരിയലാണ് സ്റ്റാർ ജോർജറ്റ്. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോ കുറച്ച് ദിവസം ഉണ്ടാവും കേട്ടോ, Stock Clearance sale ന്റെ വീഡിയോസ്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ്. ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു പീച്ച് ഓണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കാണ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്.
ഷോളിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ ഇത് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്, പീക്കോ ഗ്രീൻ അല്ല, ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീന്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ചോദിക്കണം കേട്ടോ. കറക്റ്റ് കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ത്രീ എക്സൽ സൈസാണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ത്രീ എക്സൽ സൈസാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്കിൽ നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള കളറാണ്. ത്രീ എക്സൽ ആണ് സൈസ്. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. ബോട്ടം നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് സൈസ്. ഫോർ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് സോഫ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. Navy blue peacock blue mix ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, പിന്നെ കളറ് ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, ഇത് മൂന്നും ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്രൗണും മറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചിനോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ഇനിയുണ്ടാവും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ത്രീ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഫോർ എക്സൽ സൈസാണ് കേട്ടോ. ചിനോൺ മെറ്റീരിയലാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയും ചെയ്യണം. ചെസ്റ്റ് സൈസും സ്ലിറ്റിൻ്റെ അടുത്ത സൈസ്, അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, സ്ലീവ്, ഷോള്, ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ, സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. കളർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എങ്ങനെയെങ്കിലും, പക്ഷേ സൈസ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിനും പറയുന്നത് കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് കേട്ടോ. കളർ എല്ലാ കളറും ഇല്ല, ചില കളേഴ്സ് നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വീഡിയോയിൽ കാണുക. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ ഒരു മാറ്റം ഉണ്ടാവും, എല്ലാതും ഇല്ല, ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒന്ന് ചോദിക്കുക, വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഷിനോൺ മെറ്റീരിയലാണ്, ഫോർ എക്സലാണ് സൈസ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഫോർ എക്സൽ സൈസ് ഞാൻ ഈ ടാഗിലത്തെ സൈസാണ് പറയണത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ചെയ്യണ ഒരു ചുരിദാറില്ലേ, അതിൻ്റെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ടാഗ് നോക്കിയിട്ടാണ്, നമുക്ക് എല്ലാതും സൈസ് നോക്കിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടാഗ് സൈസ് നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാതും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൈസ് കറക്റ്റ് ചോദിക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു റാണി പിങ്കാണ് ഷെയ്ഡ്, ഒരു മജന്തയും റാണി പിങ്കും മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നോക്കാം, ഷാൾ. ഇതൊരു ആഷ് കളറാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ, പീകോക്ക് ബ്ലൂ അല്ല, ചെറിയൊരു മാറ്റമുണ്ട്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.